Hello dears, good morning. Welcome to AzB Academy. AzB Academy യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ എന്താണ് ഈ ഒരു കഴിഞ്ഞ ആഴ്ചയിലെ കറണ്ട് അഫയേഴ്സുകൾ അല്ലേ, കഴിഞ്ഞ വീക്കിൽ ഒക്ടോബർ പതിമൂന്ന് മുതലുള്ള കറണ്ട് അഫയേഴ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആദ്യത്തെ പോയിന്റ്, ഫസ്റ്റ് പോയിന്റ് എന്താണ്? First ever Vibrant Gujarat Regional Conference begins in Mehsana, North Gujarat. അപ്പം ഗുജറാത്ത് റീജിയണൽ കോൺഫറൻസ് എവിടെയാണ്? ആദ്യത്തെ first ever Gujarat regional conference എവിടെയാണ് നടന്നത്? ഗുജറാത്തിൽ തന്നെയായിരിക്കും. ഗുജറാത്തിലെ മെഹ്സാനയിൽ നടന്നു. First ever Vibrant Gujarat Regional Conference ഗുജറാത്തിൽ, നോർത്ത് ഗുജറാത്തിലെ മെഹ്സാനയിൽ നടന്നു. So Missus Universe twenty twenty five, Missus Universe twenty twenty five പട്ടം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നേടിയെടുത്തത് ആരാണ്? എന്താണ് സന്തോഷിക്കാൻ വകയുള്ളൊരു കാര്യമാണ്, നമ്മുടെ ഒരു ഇന്ത്യക്കാരിക്കാണ് അല്ലെ, ഷെറി സിംഗ് ആണ്. ഇന്ത്യയിലെ ഇന്ത്യയുടെ ഷെറി സിംഗ് ആണ് Missus Universe twenty twenty five pageant പട്ടം നേടിയെടുത്തിട്ടുള്ളത്. അപ്പൊ എവിടെയാണ് ഈ ഒരു ഇവന്റ് നടന്നത്? മാനില, ഫിലിപ്പീൻസിലാണ് ഈ ഒരു ഇവന്റ് നടന്നത്. അപ്പൊ ഫോർട്ടി എയ്ത്ത് മിസ്സസ് യൂണിവേഴ്സ്, നാൽപ്പത്തി എട്ടാമത് മിസ്സസ് യൂണിവേഴ്സ് പാജിയന്റ് ആണ്. അപ്പൊ ആരാണ് ക്രൗൺ ചെയ്തത്? ഇന്ത്യയുടെ ഷെറി സിംഗ് ആണ് Missus Universe twenty twenty five crown ചെയ്തത്. അപ്പൊ ആദ്യമായിട്ടാണ് ഇന്ത്യക്ക് എന്താണ് മിസ്സസ് യൂണിവേഴ്സ് പട്ടം. അപ്പം ഫസ്റ്റ് ഇൻ ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് അല്ലേ, മിസ്സസ് യൂണിവേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് നാൽപ്പത്തി എട്ട് വർഷമായി. അപ്പൊ നാൽപ്പത്തി എട്ട് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യക്ക്, ഒരു ഇന്ത്യക്കാരിക്ക് മിസ്സസ് യൂണിവേഴ്സ് പാജിയന്റ് ലഭിക്കുന്നത്. So top Indian states with the highest number of special economic zones. അപ്പൊ സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ്, അതായത് ഒരു സ്റ്റേറ്റിനെ അവിടെ എന്താണ് പുതിയ ഇൻഡസ്ട്രീസ് തുടങ്ങുന്നതിനാണെങ്കിൽ അപ്പം അത് എത്രത്തോളം ഒരു പ്ലേസ് സൗകര്യമാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ് ലിസ്റ്റ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ് ഉള്ള സ്റ്റേറ്റ് ആയിരിക്കും കൂടുതൽ ഇൻഡസ്ട്രീസ് ആണെങ്കിലും കൂടുതൽ എന്താണ് സ്റ്റാർട്ടപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലങ്ങൾ അല്ലെ. അപ്പൊ ആ ഒരു ബേസിസിൽ സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ് ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റ്, ഇന്ത്യൻ സ്റ്റേറ്റ് ഏതാണെടാ? തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ്. അതായത് കൂടുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം കൂടുതൽ ഇൻഡസ്ട്രീസും കാര്യങ്ങളും പുതിയ സ്റ്റാർട്ടപ്പുകളും എല്ലാം തമിഴ്നാട് ബേസ് ചെയ്തിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ എന്താണ് സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ് കൂടുതലുള്ളതും ഏത് സ്റ്റേറ്റ് ആണ്? തമിഴ്നാടാണ്. എത്ര നമ്പറാണ് മൊത്തം? അൻപത്തി ഒന്ന് എന്താണ് എസ് സി സെഡ് അല്ലെങ്കിൽ സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ് ആണ് തമിഴ്നാട്ടിന് ഉള്ളത്. അപ്പോൾ സെക്കൻഡ് വരുന്നത്, സെക്കൻഡും തേർഡും എന്താണ് സെയിം നമ്പർ തന്നെയാണ്. ആരൊക്കെയാണെടാ സെക്കൻഡ്? സെക്കൻഡ് തെലങ്കാനയാണ്. എത്രയുണ്ട് മൊത്തം? മുപ്പത്തി എട്ട് സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ് ഉണ്ട്. അതിനുശേഷം മഹാരാഷ്ട്ര.
എത്രയാണ്? അത് മുപ്പത്തി എട്ട് സോൺസ് ഉണ്ട്. അതിനുശേഷം വരുന്നത് കർണാടകയാണ്, മുപ്പത്തി ഏഴ് സോൺസും കൊണ്ട് കർണാടക ഫോർത്ത് പ്ലേസിലുണ്ട്. ഓക്കെ, അടുത്ത പോയിന്റ് എന്താണ്? I N S Imphal Imphal carries out Passage exercise. അപ്പൊ പസേജ് എക്സസൈസ് ഇന്ത്യ ഏത് നേവിയുമായിട്ട് കണ്ടക്ട് ചെയ്യുന്നതാണ് പസേജ് എക്സസൈസ്? പസേജ് എക്സസൈസ് ഇന്ത്യയും യു എസും കൂടിയുള്ള നേവൽ എന്താണ് എക്സസൈസ് ആണ്. India U S bilateral naval exercise ആണ്. ഏത് എക്സസൈസ്? പസെക്സ് നേവൽ എക്സസൈസ് ആണ് എക്സസൈസ് പസെക്സ്. അപ്പൊ അത് എവിടെയാണ് നടന്നത്? എവിടെ നടന്നു? അറേബ്യൻ സീയിൽ നടന്നു. പസസ് പസെക്സ് എക്സസൈസ് ഇന്ത്യൻ നേവിയും യു എസ് നേവിയുടെയും പസെക്സ് എക്സസൈസ് എന്ന് എവിടെ നടന്നു? അറേബ്യൻ സീയിൽ നടന്നു. അപ്പൊ ഇന്ത്യൻ നേവി അല്ലെങ്കിൽ ഇന്ത്യൻ നേവൽ ഷിപ്പ് ഏതാണ് പസെക്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്? ഇന്ത്യൻ നേവൽ ഷിപ്പായിട്ടുള്ള I N S Imphal ആണ് പസെക്സ് എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. Okay, first Indian two wheeler E V maker to get government nod for indigenous rare earth free ferrite motor. അപ്പൊ എന്താണ് റെയർ എർത്ത് ഫ്രീ മെറ്റൽ ആയിട്ടുള്ള ഫെറൈറ്റ് മോട്ടോർ യൂസ് ചെയ്തിട്ടുള്ള എന്താണ് ഇ വി മേക്കർ അല്ലെങ്കിൽ ആദ്യത്തെ ഇന്ത്യൻ ടു വീലർ മേക്കർ ഏതാണ്? ഫെറൈറ്റ് മോട്ടോർ യൂസ് ചെയ്തിട്ടുള്ള first Indian two wheeler maker ഏതാണെടാ? Ola Electric. So India designates three ports as green hydrogen hub. അപ്പൊ ഇന്ത്യ മൂന്ന് പോർട്ടുകളെ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബായിട്ട് എന്താണ് മാറ്റിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഗുജറാത്തിന്റെ ദീൻദയാൽ പോർട്ട്, തമിഴ്നാട്ടിലെ V O Chidambaranar port and ഒഡീഷയിലെ പരദീപ് പോർട്ട്. അപ്പൊ മൂന്ന് പോർട്ടുകളെ ഇന്ത്യ ഗ്രീൻ ഹൈഡ്രജൻ പോർട്ട് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏത് മിഷന്റെ അണ്ടറിൽ? Under National Green Hydrogen Mission. Under National Green Hydrogen Mission. So National Green Hydrogen മിഷന്റെ അണ്ടറിൽ ഇന്ത്യ മൂന്ന് പോർട്ടുകളെ ഏത് പോർട്ടായിട്ട് കാറ്റഗറി ചെയ്തിട്ടുണ്ട്? ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബായിട്ട് കാറ്റഗറി ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഏതൊക്കെ പോർട്ടുകളാണ്? Deen Dayal port, V O Chidambaranar port and Paradip port. അപ്പൊ ഈ പോർട്ടൊക്കെ ഏത് സ്റ്റേറ്റ് ആണെന്ന് കൂടിയിട്ട് നിങ്ങൾ നോക്കി വെക്കുക. ഓക്കെ, അപ്പൊ അടുത്ത പോയിന്റ്, നെക്സ്റ്റ് പോയിന്റ് എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? What is the allocated outlay for the P M Dhan Dhanya Krishi Yojana? അപ്പൊ പി എം ധൻ ധാന്യ കൃഷി യോജന റീസെന്റ് ആയിട്ട് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ലോഞ്ച് ചെയ്ത ഒരു ഇനിഷ്യേറ്റീവ് ആണ് പി എം ധൻ ധാന്യ കൃഷി യോജന. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഔട്ട്ലേ ചെയ്തിട്ടുള്ള ടോട്ടൽ എമൗണ്ട് എത്രയാണ്? എത്രയാണെടാ പി എം ധൻ ധാന്യ കൃഷി യോജനയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള എമൗണ്ട്, ഔട്ട്ലേ ചെയ്തിട്ടുള്ള എമൗണ്ട് എത്രയാണ്? ഇരുപത്തിനാലായിരം കോടിയാണ് പി എം ധൻ ധാന്യ കൃഷി യോജനയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റ് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള ഫണ്ട് എന്ന് പറയുന്നത്.
എത്രയാണ്? ഇരുപത്തി നാലായിരം കോടി, ട്വന്റി ഫോർ തൗസൻഡ്. അപ്പോൾ എന്താണ് മേജറായിട്ട് അഗ്രികൾച്ചർ ആൻഡ് ഫിഷറീസ് ഇനിഷ്യേറ്റീവിൽ പ്രൈം മിനിസ്റ്റർ ലോഞ്ച് ചെയ്തിട്ടുള്ള മേജർ സ്കീമുകളാണ് P M Dhan Dhanya Krishi Yojana and Mission for Atmanirbharta in Pulses. അപ്പോൾ ഈ രണ്ട് സ്കീമിനും കൂടി വേണ്ടിയിട്ട് എത്ര രൂപ അലോട്ട് ചെയ്തിട്ടുണ്ട്? മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ അലോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുപത്തി നാലായിരം കോടി ഏതാണ് ധൻ ധാന്യ കൃഷി യോജനയ്ക്കും പതിനൊന്ന് നാനൂറ്റി നാൽപ്പത് എന്താണ് ആത്മനിർഭരത ഇൻ പൾസസ് അല്ലെങ്കിൽ പൾസസിൽ എന്താണ് സെൽഫ് റിലയൻസ് ആകാൻ വേണ്ടിയുള്ള ഈ ഒരു സ്കീം, ഇതിന് വേണ്ടിയിട്ടാണ് പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപ അലോട്ട് ചെയ്തിട്ടുണ്ട്. So third edition of International Purple Fest. അപ്പൊ ഇന്റർനാഷണൽ പർപ്പിൾ ഫെസ്റ്റ് എന്തിനു വേണ്ടി ആർക്ക് വേണ്ടി നടത്തുന്നതാണ് ഈ ഒരു ഇന്റർനാഷണൽ പർപ്പിൾ ഫെസ്റ്റ് എന്ന് പറയുന്നത്? എന്താണ് ഡിസേബിൾഡ് ആയിട്ടില്ലെങ്കിൽ ദിവ്യാംഗനായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫെസ്റ്റാണ്. അവരുടെ എന്താണ് അവർക്ക് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു ഇന്റർനാഷണൽ പർപ്പിൾ ഫെസ്റ്റ്. അതിന്റെ തേർഡ് എഡിഷൻ ഗോവയുടെ പനാജിയിൽ വെച്ച് നടന്നു. എവിടെ നടന്നു? ഗോവയുടെ പനാജിയിൽ വെച്ച് നടന്നു. ഇന്റർനാഷണൽ പർപ്പിൾ ഫെസ്റ്റ് ഡിസേബിൾ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ഇനിഷ്യേറ്റീവാണ്, അവർക്ക് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതിന്റെ മൂന്നാമത്തെ എഡിഷൻ ഗോവയിലെ പനാജിയിൽ വെച്ച് നടന്നു. ആൻഡ് അത് ഇനോഗ്രേറ്റ് ചെയ്തത് ആരാണ്? ഗോവൻ സി എം ആണ് അത് ഇനോഗ്രേറ്റ് ചെയ്തത്. ആരാണ്? Pramod Sawant. Goa C M Pramod Sawant ആണ് ഇന്റർനാഷണൽ പർപ്പിൾ ഫെസ്റ്റ് ഗോവയിൽ വെച്ച് നടന്ന International Purple Fest third edition third edition of International Purple Fest inaugurate ചെയ്തത് ഗോവൻ സി എം പ്രമോദ് സാവന്ത്. സോ അടുത്ത പോയിന്റ് എന്താണ്? Pakistan test newly inducted Fateh cruise missile. പാകിസ്ഥാന്റെ പുതിയ ക്രൂയിസ് മിസൈൽ ഏതാണടാ? പാകിസ്ഥാൻ തന്നെ ഇൻഡിജീനിയസ്ലി ഡെവലപ്പ് ചെയ്ത, പാകിസ്ഥാനിൽ തന്നെ എന്താണ് കംപ്ലീറ്റ്ലി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഫത്ത ഫോർ ക്രൂയിസ് മിസൈൽ എന്താണ് പാകിസ്ഥാൻ എന്താണ് ടെസ്റ്റ് ഫയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഫത്ത ഫോറിന്റെ range. So Buddha's relics to visit Russia Kalmykia. അപ്പൊ റഷ്യയുടെ കാൽമീക്യ എന്താണ്? കാൽമീക്യ ഒരു റഷ്യൻ എന്താണ് അകത്തുള്ളൊരു പ്ലേസ് അല്ല, ഒരു റഷ്യൻ റിപ്പബ്ലിക് എന്ന് വേണമെങ്കിൽ പറയാം കാൽമീക്യ. അപ്പൊ ഏറ്റവും കൂടുതൽ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ബുദ്ധ മതക്കാർ എന്താണ് താമസിക്കുന്ന ഒരു പ്ലേസ് ആണ് ഈ ഒരു കാൽമീക്യ. അപ്പൊ അവിടേക്ക് നമ്മുടെ ബുദ്ധയുടെ റെലിക്സ് ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് ബുദ്ധയുടെ റെലിക്സ് എന്താണ് വിസിറ്റിന് വേണ്ടിയിട്ട് എങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്? റഷ്യയുടെ കാൽമീക്യ, റഷ്യൻ റിപ്പബ്ലിക് ആയിട്ടുള്ള കാൽമീക്കയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു എന്താണ് ഈ ഒരു ബുദ്ധയുടെ റെലിക്സ് എവിടുന്ന്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ എക്സ്കവേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധയുടെ റെലിക്സ് എവിടുന്നാണ്? ഉത്തർപ്രദേശിൽ നിന്നും എന്താണ് ഡിസ്കവർ ചെയ്തില്ലെങ്കിൽ കുഴിച്ചെടുത്തില്ല എക്സ്കവേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധയുടെ റിലിക്സ് ആണ് ഈ ഒരു കാൽമീക്കയിലേക്ക് വേണ്ടിയിട്ട് വിസിറ്റിന് കൊണ്ടുപോകുന്നത്. അപ്പൊ യു പിയുടെ എവിടെയാണ് എവിടെയാണ് പിപ്രാവ അല്ലെ?
യു പിയുടെ പിപ്രാവ എന്ന് പറയുന്ന പ്ലേസിൽ നിന്നും എക്സ്കവേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധയുടെ റെലിക്സ് കാൽമിക്ക, റഷ്യൻ റിപ്പബ്ലിക് ആയിട്ടുള്ള കാൽമിക്കയിൽ എന്താണ് എക്സിബിഷന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് ടൈം ആണ് ബുദ്ധയുടെ റെലിക്സ് ഇന്ത്യയിൽ നിന്നും മറ്റൊരു പ്ലേസിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ആ ഒരു കൊണ്ടുപോകുന്ന ടീം അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന കുറെ എന്താണ് പതിനൊന്ന് ബുദ്ധിസ്റ്റ് മങ്കുകൾ അടങ്ങിയിട്ടുള്ള ആ ഒരു ടീം അവരെ നയിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഡെലിഗേഷൻ നയിക്കുന്നത് ആരാണ്? ആരാണ്? യു പിയുടെ ഡെപ്യൂട്ടി സി എം ആണ് ആ ഒരു ഡെലിഗേഷൻ നയിക്കുന്നത്. അപ്പൊ അടുത്തത് എക്കണോമിക്സിന്റെ നോബൽ പ്രൈസ്. എക്കണോമിക്സിന്റെ നോബൽ പ്രൈസ് കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് നമ്മുടെ ഈ ഒരു ഒക്ടോബർ പതിമൂന്ന് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് എക്കണോമിക്സിന്റെ നൊബേൽ പ്രഖ്യാപിച്ചത്. അപ്പൊ അതിന് തൊട്ട് മുൻപുള്ള ആഴ്ച ബാക്കി നൊബേലുകളെല്ലാം, അപ്പൊ ഓരോ നൊബേലും ഓരോ ദിവസമാണ്, തിങ്കൾ മുതൽ വെള്ളി വരെ ഓരോരോ ഓരോ നൊബേൽ അല്ലെ. ഏതൊക്കെയാണ്? ആദ്യം മുതൽ മെഡിസിൻ ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ലിറ്ററേച്ചർ അല്ലെ, പീസ്. അപ്പോൾ ഓരോ ദിവസം ഓരോ നൊബേൽ വെച്ചാണ് പ്രഖ്യാപിച്ചത്. അപ്പൊ കഴിഞ്ഞ തിങ്കളാഴ്ച, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഇക്കണോമിക്സിന്റെ നൊബേൽ പ്രഖ്യാപിച്ചു. ആർക്കാണ് ഇക്കണോമിക്സിൽ നൊബേൽ ലഭിച്ചത്? Joel, Philip and Peter. അപ്പം പീറ്ററും എന്താണ് പീറ്ററിനും ഫിലിപ്പിനും ജോലി നോക്കി. നമ്മൾ അങ്ങനെയാണ് കോഡ് വെച്ച് പഠിച്ചത് അല്ലെ. പീറ്റർ, ഫിലിപ്പ് ആൻഡ് ജോയൽ മൊഖീറിനാണ് ഇക്കണോമിക്സിലുള്ള ഈ വർഷത്തെ നൊബേൽ ലഭിച്ചത്. So Prime Minister lays foundation stone for uh, state of the art fish market in Bhubaneswar. അപ്പൊ state of the art fish മാർക്കറ്റിനുള്ള foundation stone ആര് എന്താണ് ലേ ചെയ്തിട്ടുണ്ട്? നമ്മുടെ പ്രധാനമന്ത്രി ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ എവിടെയാണടാ? എവിടെയാണ്? ഭുവനേശ്വറിലാണ്. ഭുവനേശ്വറിലാണ് ഒരു state of the art fish മാർക്കറ്റിനുള്ള foundation stone നമ്മുടെ പ്രധാനമന്ത്രി ലേ ചെയ്ത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറയുന്നത് അൻപത്തി ഒൻപത് പോയിന്റ് ഒന്ന് മൂന്ന് കോടിയാണ് അതിന്റെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. So semiconductor innovation museum, first ever semiconductor innovation museum എവിടെ ഇനോഗ്രേറ്റ് ചെയ്തു? ഹൈദരാബാദിൽ, തെലങ്കാനയിലെ ഹൈദരാബാദിൽ ഇനോഗ്രേറ്റ് ചെയ്തു. First ever semiconductor innovation museum തെലങ്കാനയിലെ ഹൈദരാബാദിൽ ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യസ് ലാർജസ്റ്റ് സ്കൂൾ ഹാക്കത്തോൺ ഏതാണ്? ഇന്ത്യസ് ലാർജസ്റ്റ് സ്കൂൾ ഹാക്കത്തോൺ ഏതാണ്? Viksit Bharat Buildathon. India's largest school hackathon. അപ്പൊ ആറ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഹാക്കത്തോൺ ആണ്. അതിന്റെ പേരാണ് Viksit Bharat Buildathon twenty twenty five. അപ്പോ എന്താണ് ഈ ഒരു ഹാക്കത്തോൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്? ഇത് എന്തിന്റെ അണ്ടറിലാണ്? ഏത് മിനിസ്ട്രിയുടെ അണ്ടറിലാണ്? മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ അണ്ടറിലാണ് ഈ ഒരു ഹാക്കത്തോൺ വരുന്നത്. ആൻഡ് ഈ ഒരു ഹാക്കത്തോണിന്റെ അംബാസഡർ ആയിട്ട്, ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ആരെയാണ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്? ആരെ അപ്പോയിന്റ് ചെയ്തു? എന്താണ്? ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ലയെ അപ്പോയിന്റ് ചെയ്തു. അല്ല, നമ്മുടെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുള്ള ഇന്ത്യക്കാരനായിട്ടുള്ള എന്താണ് ശുഭാൻഷു ശുക്ലയാണ് ഈ ഒരു ബിൽഡത്തോണിന്റെ എന്താണ് വികസിത ഭാരത് ബിൽഡത്തോൺ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ്. അപ്പൊ ആ ഒരു ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് ശുഭാൻഷു ശുക്ലയെ അപ്പോയിന്റ് ചെയ്തു. So Indian Navy inaugurate Trinetra static firing facility. അപ്പോൾ ത്രിനേത്ര എന്താണ്? Trinetra static firing facility, Indian നേവിയുടെ static firing ഫെസിലിറ്റിയാണ് ത്രിനേത്ര. അപ്പൊ ഇത് എവിടെയാണ് ഇനോഗ്രേറ്റ് ചെയ്തത്? എവിടെയാണ്? ഭീമുനി പട്ടണം, ആന്ധ്രാപ്രദേശിലെ ഭീമുനി പട്ടണത്തില്, ആന്ധ്രാപ്രദേശിലെ ഭീമുനി പട്ടണത്തില് ഇന്ത്യൻ നേവിയുടെ ത്രിനേത്ര സ്റ്റാറ്റിക് ടെസ്റ്റിംഗ് എന്താണ് ഫെസിലിറ്റി എവിടെ ഇനോഗ്രേറ്റ് ചെയ്തു? ആന്ധ്രാപ്രദേശിലെ ഭീമുനി പട്ടണത്തില് ഇനോഗ്രേറ്റ് ചെയ്തു. So India to host U N troop contri U N troop contributing countries chief conclave. U N troop contributing countries chief confli conclave ആര് അല്ലെങ്കിൽ എവിടെ എന്താണ് നടന്നു? നമ്മുടെ ന്യൂഡൽഹിയില് ഇന്ത്യൻ ആർമിയാണ് ഹോസ്റ്റ് ചെയ്തത്. So U N troop contributing countries chief conclave എവിടെ? ന്യൂഡൽഹിയിൽ നമ്മുടെ ഇന്ത്യൻ ആർമി ഹോസ്റ്റ് ചെയ്തു. അപ്പൊ ഓസ്ട്രഹിൻഡ് എന്താണെടാ? ഓസ്ട്രഹിൻഡ് എന്താണ്? India Australia bilateral joint exercise ആണ്. ഏത്? ഓസ്ട്രഹിൻഡ്. അതിന്റെ എത്രാമത്തെ എഡിഷൻ ആണ് ഇപ്പോൾ നടന്നത്? Fourth edition. ഓസ്ട്രഹിൻഡിന്റെ ഫോർത്ത് എഡിഷൻ എവിടെ നടന്നു? ഓസ്ട്രേലിയയിൽ നടന്നു. ഓസ്ട്രേലിയയിലെ പെർത്തിൽ വെച്ച് നടന്നു. ഓസ്ട്രേലിയയിലെ പെർത്തിൽ വെച്ചിട്ട് ഓസ്ട്രഹിൻഡിന്റെ ഫോർത്ത് എഡിഷൻ നടന്നു. അപ്പൊ ഇന്ത്യൻ സൈഡ് അല്ലെങ്കിൽ ഇന്ത്യൻ പാർട്ടിസിപ്പേഷൻ ഏത് ബറ്റാലിയൻ ആണ് ഇന്ത്യൻ ആ ഒരു സൈഡ് പാർട്ടിസിപ്പേറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഓസ്ട്രാഹിൻഡിൽ എക്സസൈസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്? ഇന്ത്യയുടെ ഗോർഖ റൈഫിൾസ് ആണ് ഈ ഒരു എക്സസൈസിൽ, ഈ ഒരു എന്താണ് എക്സസൈസിൽ ഇന്ത്യൻ പാർട്ടിസിപ്പേഷൻ ആയത് അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മിറ്റ്മെന്റ് ഏതായിരുന്നു? Gorkha Rifle. So fourth anniversary of P M Gati Shakti National Master Plan. അപ്പൊ P M Gati Shakti National Master പ്ലാനിന്റെ fourth edition അല്ലെങ്കിൽ നാല് വർഷം അല്ലെങ്കിൽ നാലാമത്തെ ആനിവേഴ്സറി, നാല് വർഷം കംപ്ലീറ്റ് ആയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാല് വർഷം കംപ്ലീറ്റ് ആകണമെങ്കിൽ എന്നാണ് ലോഞ്ച് ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് P M Gati Shakti National Master Plan launch ചെയ്തത്. Okay, sixteenth International Railway Equipment Exhibition അല്ലെങ്കിൽ I R E E twenty twenty five ആര് ഇനോഗ്രേറ്റ് ചെയ്തു? നമ്മുടെ റെയിൽവേ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ് ഇനോഗ്രേറ്റ് ചെയ്തു. എവിടെയാണ്? ന്യൂഡൽഹിയിൽ. Sixteenth edition of International Railway Equipment Exhibition I R E ഇയുടെ സിക്സ്റ്റീൻത് എഡിഷൻ നമ്മുടെ റെയിൽവേ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ് ഇനോഗ്രേറ്റ് ചെയ്തു. എവിടെ? ന്യൂഡൽഹിയിൽ ഇനോഗ്രേറ്റ് ചെയ്തു.
So which nation recently became the world's first country to achieve W H O validated triple elimination of mother to child transmission of H I V, H I V, hepatitis B and syphilis? അപ്പൊ triple elimination triple elimination achieve ചെയ്ത ആദ്യത്തെ രാജ്യമായിട്ട് ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ചത് ഏത് രാജ്യത്തെയാണ്? ഏത് രാജ്യമാണടാ? മാൽദീവ്സ്. ശരി, അപ്പൊ Maldives becomes world's first country to achieve W H O validated triple elimination of H I V, hepatitis B and syphilis. So Indian Renewable Energy Development Agency അല്ലെങ്കിൽ I R E D A Limited installs forty five kilowatt on grid solar power system. അപ്പൊ Indian I R E D A, Indian Renewable Energy Development Agency എത്ര കിലോ വാട്ട്? നാൽപ്പത്തി അഞ്ച് kilo watt on grid solar power system എവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്? നോർത്ത് ഗോവയിലെ വാട്ടർ പമ്പിംഗ് സ്റ്റേഷനിൽ ഇൻസ്റ്റാൾ ചെയ്തു. So former U S President Donald Trump uh, to receive Israel's highest civilian honor. So ഇസ്രയേലിലെ highest civilian owner എന്താണ്? Israeli Presidential Medal of Honour ആർക്ക് ലഭിച്ചു? യു എസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന് ലഭിച്ചു. അപ്പൊ എന്തിന്റെ ബേസിസിലാണ്? ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇസ്രയേൽ പാലസ്തീൻ വാറിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ ഗാസ സീസ് ഫയർ ഒക്കെ പ്രഖ്യാപിച്ചു. അപ്പൊ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തതിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ എന്താണ് ഇസ്രയേലി ഹോസ്റ്റേജസിനെയൊക്കെ റിലീസ് ചെയ്യുന്നതിനുള്ള ഇനിഷ്യേറ്റീവ്സ് ഒക്കെ എടുത്തതിന്റെ ഭാഗമായിട്ട് ഇസ്രയേലിന്റെ എന്താണ് പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഓണർ, ഇസ്രയേലിന്റെ എന്താണ് സിവിലിയൻസിന് കൊടുക്കുന്ന ഹയസ്റ്റ് ഓണർ ആയിട്ടുള്ള Israeli Presidential Medal of Honour arc? U S president Donald ട്രംപിന് ലഭിച്ചു. So Sonali Ghosh becomes first Indian to receive Kenton R Miller Award. അപ്പൊ കെന്റൺ ആർ മില്ലർ അവാർഡ്, അപ്പൊ അത് റിസീവ് ചെയ്ത എന്താണ് ആദ്യത്തെ ഇന്ത്യക്കാരി അല്ലെങ്കിൽ ആദ്യത്തെ ഇന്ത്യൻ ആരാണ്? സൊനാലി ഘോഷ്. ആരാണ്? നമ്മുടെ കാസിരംഗ നാഷണൽ പാർക്കിന്റെ ഡയറക്ടർ ആയിട്ടുള്ള സൊനാലി ഘോഷിനാണ് കെന്റ് ആർ മില്ലർ അവാർഡ് ലഭിച്ചത്. ഈ എന്താണ് ബയോഡൈവേഴ്സിറ്റി പാർക്കുകളൊക്കെ ഈ എന്താണ് യു സി എന്റെ എന്താണ് കൺസേൺ I U C എന്റെ ലിസ്റ്റിലൊക്കെ ഉള്ള ബയോഡൈവേഴ്സിറ്റി പാർക്കുകളൊക്കെ ലീഡ് ചെയ്യുന്ന ഒരു എന്താ ഡയറക്ടർക്ക് ലഭിക്കുന്ന ഒരു അവാർഡാണ് ഈ ഒരു കെന്റൺ ആർ മില്ലർ അവാർഡ്. അപ്പൊ അത് ഈ വർഷം എന്താണ് ഒരു ഇന്ത്യൻ ആണ് ലഭിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു അവാർഡ് ഒരു ഇന്ത്യന് ലഭിക്കുന്നത്. അപ്പൊ ആർക്കാണ്? സൊനാലി ഘോഷിനാണ് കെന്റൺ ആർ മില്ലർ അവാർഡ് ലഭിച്ചത്. ആരാണ് സൊനാലി ഘോഷ്? കാസിരംഗ നാഷണൽ പാർക്ക്, ആസാമിന്റെ കാസിരംഗ നാഷണൽ പാർക്കിന്റെ director.
Kaziranga National Park director ആണ് ആര്? Sonali Ghosh. So GalaxEye to launch world's first multi sensor earth observation satellite. അപ്പം മിഷൻ ദൃഷ്ടി ഇന്ത്യ എന്താണ് ലോകത്തിലെ ആദ്യത്തെ multi sensor earth observation satellite ആയിട്ടുള്ള മിഷൻ ദൃഷ്ടി ആരാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്? ഒരു സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള GalaxEye, Bangalore based startup ആയിട്ടുള്ള ഗാലക്സ് I ആണ് എന്ത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്? മിഷൻ ദൃഷ്ടി ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പൊ സി എം ഫ്ലൈറ്റ് ഏത് സ്റ്റേറ്റിന്റെ ഇനിഷ്യേറ്റീവ് ആണ്? സി എം ഫ്ലൈറ്റ് ആസാമിന്റെ ഒരു ഇനിഷ്യേറ്റീവ് ആണ്. ഗ്ലോബൽ സോറി യൂത്തിന് വേണ്ടിയിട്ടുള്ള, യൂത്തിന്റെ കരിയറിന് വേണ്ടിയുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ് ഏത്? സി എം ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ യൂത്തിന് എന്താണ് പുതിയ എന്താണ് ജോബ് ലിസ്റ്റിങ്ങും അതേപോലെ മെന്റർഷിപ്പ് ട്രെയിനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ് സി എം ഫ്ലൈറ്റ്. അപ്പൊ ഈ ഒരു ഇനിഷ്യേറ്റീവ് ലോഞ്ച് ചെയ്തത് ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്? ആസാം സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് സി എം ഫ്ലൈറ്റ് ലോഞ്ച് ചെയ്തത്. അപ്പൊ നമ്മുടെ ഡൽഹി പോലീസ് അല്ലെ നോട്ടിഫിക്കേഷൻ ഒക്കെ വിളിച്ചിട്ടുണ്ട്. എസ് ഐ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് എല്ലാവരും അപ്ലൈ ചെയ്ത് തുടങ്ങി കാണും. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് നിയർ ആവാറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്യുക. ഡൽഹി പോലീസിന്റെ അപ്ലൈ ചെയ്തതിന് ശേഷം നീ എവിടെ നോക്കി പഠിക്കണം എന്ന് ടെൻഷൻ അടിച്ചിരിക്കേണ്ട. അപ്പൊ നമ്മുടെ A Z B academy Delhi police post launch ചെയ്ത് സോറി കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോകാം. അടുത്ത പോയിന്റ് എന്താണ്? Union Minister Ashwini Vaishnaw endorses Mappls as indigenous alternative to Google. അപ്പൊ ഗൂഗിൾ മാപ്പിന്റെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് എന്താണ് നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ് പുതിയൊരു സംഭവം, അശ്വിനി വൈഷ്ണവ് അല്ല, എന്താണ് ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന നാവിഗേഷൻ പ്ലാറ്റ്ഫോമിൽ നാവിഗേഷൻ ആപ്പിന് ബദലായിട്ട് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം ആപ്പ് ഏതാണ്? മാപ്പിൾസ്. സോ അത് ആരാണ് എന്താണ് എൻഡോസ് ചെയ്തത്? നമ്മുടെ railway minister and MeitY minister, ministry of electronics and information minister Ashwini Vaishnaw Mappls endorse ചെയ്തു. നാവിഗേഷൻ ആപ്പിന്, ഗൂഗിളിന്റെ നാവിഗേഷൻ ആപ്പിന്, ഗൂഗിൾ മാപ്പിന് ബദലായിട്ടുള്ള ഒരു ആപ്പാണ് ഏത്? Mappls. Fifth edition of bilateral maritime exercise Samudra Shakti. അപ്പൊ ഇന്ത്യയും ഇന്തോനേഷ്യയും കൂടിയുള്ള, ഇന്തോനേഷ്യയും ഇന്ത്യയും ചേർന്നിട്ടുള്ള ബൈലാറ്ററൽ മാരിടൈം എക്സസൈസ് ആണ് ഏത് എക്സസൈസ്? സമുദ്രശക്തി. അതിന്റെ ഫിഫ്ത്ത് എഡിഷൻ എവിടെ നടന്നു? വിശാഖപട്ടണത്ത് നടന്നു. So India Indonesia bilateral maritime exercise ആണ് സമുദ്രശക്തി. അതിന്റെ എത്രാമത്തെ എഡിഷൻ ആണ് ഇപ്പോൾ നടന്നത്? അഞ്ചാമത്തെ എഡിഷൻ വിശാഖപട്ടണത്ത് നടന്നു.
സോ നാറ്റോയുടെ two twenty five NATO's two twenty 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 five annual nuclear deterrence exercise ഏതാണടാ? Steadfast noon. നാറ്റോയുടെ എന്താണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷന്റെ എന്താണ് ആനുവൽ ന്യൂക്ലിയർ ഡിറ്ററൻസ് എക്സസൈസ് ആയിട്ടുള്ള സ്റ്റെഡ് ഫാസ്റ്റ് നൂൺ ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഏത് രാജ്യമാണ്? നെതർലാൻഡ് ആണ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത് നാറ്റോയുടെ എന്താണ് ആനുവൽ ന്യൂക്ലിയർ ഡിറ്ററൻസ് എക്സസൈസ്. എക്സസൈസിന്റെ പേരാണ് Steadfast Noon. So Adani Connex partner with Google to develop India's largest fifteen million billion dollar data center campus in Visakhapatnam. അപ്പൊ നമ്മുടെ ഗൂഗിളിന്റെ ഒരു എ ഐ ക്യാമ്പസ് അല്ലെ, ഒരു എ ഐ ഹബ്ബ് എന്താണ് ഗൂഗിളിന്റെ നോർമലി ഉള്ള ഏറ്റവും വലിയ എ ഐ ഹബ്ബുകളെല്ലാം യു എസ് ബേസ് ആണ്. അപ്പൊ യു എസിന് പുറത്തായിട്ട് ഗൂഗിളിന്റെ ഏറ്റവും വലിയൊരു എ ഐ ഹബ്ബ് നമ്മുടെ ഇന്ത്യയിലെ വിശാഖപട്ടണത്ത്, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് എന്താണ് ഗൂഗിൾ നിർമ്മിക്കാൻ പോവുകയാണ്. അപ്പൊ ആരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പില്? അദാനി ഗ്രൂപ്പുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പില് യു എസിന് പുറത്ത് ആദ്യമായിട്ട് ഒരു വലിയൊരു എ ഐ ഹബ്ബ്, ലാർജസ്റ്റ് എന്താണ് A I hub outside U S ആര് നിർമ്മിക്കാൻ പോവുകയാണ്? ഗൂഗിള് നിർമ്മിക്കാൻ പോകുന്നു. വിത്ത് ആരുമായിട്ട്? അദാനി കോനെക്സ്, അദാനി ഗ്രൂപ്പിന്റെ അണ്ടറിലുള്ള അദാനി കോനെക്സുമായിട്ട് ചേർന്നിട്ട്. India's female labour force participation rises to forty two percentage in twenty twenty three twenty four. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ female participation, female labour force participation എത്ര ആയിട്ട് ഹൈക്ക് ചെയ്തിട്ടുണ്ട്? നാൽപ്പത്തിരണ്ട് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. Government of India signs M O U with Zomato to generate two point five lakh job via National Career Service Portal. അപ്പൊ നാഷണൽ കരിയർ സർവീസ് പോർട്ടൽ എന്താണ് പോർട്ടൽ വഴി എന്താണ് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആരുമായിട്ടാണ് ജോബിന് വേണ്ടിയിട്ട് എം ഒ യു സൈൻ ചെയ്തിട്ടുള്ളത്? സൊമാറ്റോ ആയിട്ട് എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട് to generate two point five lakh jobs. അപ്പൊ രണ്ട് ലക്ഷം ജോലി നാഷണൽ കരിയർ പോർട്ടലുമായിട്ട് ചേർന്നിട്ട് ജനറേറ്റ് ചെയ്യാൻ ഇന്ത്യ ആരുമായിട്ടാണ് എം ഒ യു സൈൻ ചെയ്തിട്ടുള്ളത്? സൊമാറ്റോയുമായിട്ട് എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട്. So Bharti Airtel partners with I B M to launch advanced cloud services in India. അപ്പൊ ക്ലൗഡ് സർവീസസിന് വേണ്ടിയിട്ട് ഭാരതി എയർടെൽ ഏത് എം എൻ സിയുമായിട്ടാണ് പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെട്ടിട്ടുള്ളത്? ഭാരതി എയർടെൽ, ഭാരതി എയർടെലും ആരുമായിട്ടാണ്? I B എമ്മുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ക്ലൗഡ് സർവീസസിന് വേണ്ടിയിട്ട് I B എമ്മുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സോ റീസെന്റ് ആയിട്ട് ഫ്രീ വിസ അനൗൺസ് ചെയ്ത് ഇന്ത്യക്കാർക്ക് ഫ്രീ വിസ അനൗൺസ് ചെയ്ത രാജ്യം അല്ലെങ്കിൽ ഏത് രാജ്യവുമായിട്ടുള്ള ടൈപ്പിലാണ് ഇന്ത്യ എന്താണ് free visa M O Us ഒക്കെ അനൗൺസ് ചെയ്തിട്ടുള്ളത്? ആരുമായിട്ടാണ്? ഇന്ത്യയും മംഗോളിയയും ഫ്രീ വിസ എന്താണ് എം ഒ യു സൈൻ ചെയ്തു.
അപ്പൊ Henley Passport Index twenty twenty five release ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും പാസ്പോർട്ട് ഇൻഡെക്സ് റിലീസ് ചെയ്യുന്നതാണ് എന്താണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ്. അപ്പൊ അത് ബേസ് ചെയ്തിട്ട് ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ളൊരു കാറ്റഗറി റാങ്ക് കൊടുക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇത്ര രാജ്യങ്ങൾ എന്താണ് നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങൾക്ക് ഫ്രീ എന്താണ് വിസ ഫ്രീ ആയിട്ട് ആക്സസ് ഗ്രാന്റ് ചെയ്യും അല്ലെ. അപ്പൊ ഈ ഒരു ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ടോപ്പ് നിൽക്കുന്ന രാജ്യം ഏതാണ്? സിംഗപ്പൂരാണ് ഫസ്റ്റ് റാങ്കോട് കൂടി ടോപ്പ് നിൽക്കുന്നത്. അപ്പൊ എത്ര രാജ്യങ്ങളിലേക്ക് എന്താണ് സിംഗപ്പൂർ എന്താ വിസ ഫ്രീ ആയിട്ട് പോകാൻ കഴിയും? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലേക്ക് വിത്തൗട്ട് വിസ സിംഗപ്പൂരുകാർക്ക് പോകാൻ കഴിയും. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? ഇന്ത്യ എന്താണ് തൊട്ട് മുൻപുള്ള റാങ്കിൽ നിന്ന് നല്ല താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എയ്റ്റി ഫൈവ് ആണ്. ടോട്ടൽ ഫിഫ്റ്റി സെവൻ നേഷൻസിലേക്ക് വിസ ഫ്രീ ആയിട്ട് ഇന്ത്യക്ക് ട്രാവൽ ചെയ്യാം അല്ലെ. So D R D O's combat parachute system, D R D O's combat parachute system tested at thirty two thousand feet. മുപ്പത്തി രണ്ടായിരം അടി മുകളിൽ നിന്ന് എന്താണ് നമ്മുടെ ഡി ആർ ഡി ഒയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ഒരു പാരച്യൂട്ട് സിസ്റ്റം എന്താണ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര അടിയാണ്? മുപ്പത്തി രണ്ടായിരം അടി. അപ്പൊ ഇരുപത്തി അയ്യായിരം അടിക്ക് മുകളിൽ എന്താണ് ഈ ഒരൊറ്റ സിസ്റ്റം മാത്രമേ ഇപ്പൊ കറന്റ്ലി ഉള്ളൂ. എത്ര അടിയാണ്? തേർട്ടി ടു തൗസൻഡ് ഫീറ്റിന് താഴെയായിട്ടൊരു പാരച്യൂട്ട് എന്താണ് കോമ്പാറ്റ് സിസ്റ്റം. ഓക്കെ, അപ്പൊ ഇമ്പോർട്ടന്റ് കഴിഞ്ഞ ആഴ്ചയിൽ എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേയ്സ് ഏതൊക്കെയാണ്? നാഷണൽ പോസ്റ്റൽ ഡേ എന്നാണ് ഒക്ടോബർ പത്താണ് നാഷണൽ പോസ്റ്റൽ ഡേ ആയിട്ട് വരുന്നത്. International Day of Girl Child October പതിനൊന്ന്. So the girl I am, the change I lead, girls on the front line of crisis ആണ് ഈ വർഷത്തെ ഇന്റർനാഷണൽ ഗേൾ ചൈൽഡ് ഡേയുടെ തീം എന്ന് പറയുന്നത്. International Day for the Disaster Risk Reduction എന്നാണ് ഒക്ടോബർ പതിമൂന്നാണ്. ഫണ്ട് റെസീലിയൻസ് not disasters അതിന്റെ ഈ വർഷത്തെ തീം. ആർത്രൈറ്റിസ് ഡേ എന്നാണ് ഒക്ടോബർ പന്ത്രണ്ടാണ് Arthritis Day, achieve your dream ആണ് അതിന്റെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത്. വേൾഡ് സ്റ്റുഡൻസ് ഡേ എന്നാണ് ഒക്ടോബർ പതിനഞ്ചാണ് വേൾഡ് സ്റ്റുഡൻസ് ഡേ വരുന്നത്. ഗ്ലോബൽ ഹാൻഡ് വാഷിംഗ് ഡേ എന്നാണ് ഒക്ടോബർ പതിനഞ്ച്. വൈറ്റ് കെയിൻ സേഫ്റ്റി ഡേ അല്ലെ, വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റ് കെയിൻ സേഫ്റ്റി ഡേ എന്നാണ് ഒക്ടോബർ പതിനഞ്ച്. Pregnancy and Infant Loss Remembrance Day എന്നാണ് ഒക്ടോബർ പതിനഞ്ച്. International Day of Rural Women October പതിനഞ്ച് ആൻഡ് വേൾഡ് അനസ്തീഷ്യ ഡേ എന്നാണ് ഒക്ടോബർ പതിനാറാണ്. And International Day of Eradication of Poverty എന്നിവരും ഒക്ടോബർ പതിനേഴ്. അപ്പം ഇതോടുകൂടി നമ്മുടെ ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകളെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീക്ക്ലി ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സുകൾ, അപ്പം എന്താണ് ഓരോ ദിവസം ഡേ വൺ ഡേ ടു നോക്കിയില്ലെങ്കിലും വീക്ക്ലി ബേസിസിലെങ്കിലും കറണ്ട് അഫയേഴ്സ് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കി പോവുക, റിവൈസ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത കറണ്ട് അഫയേഴ്സ് സെഷനിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.